ഹലോ, എല്ലാവരും വന്നല്ലോ. ഇന്ന് അമ്മുമ്മ ഒരു വിജ്ഞാനപ്രദമായ ഒരു കാര്യം പറഞ്ഞു തരട്ടെ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഞാൻ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ മേരി ക്യൂറിയെക്കുറിച്ചാണ്. കേട്ടിട്ടുണ്ടോ മേരി ക്യൂറി? ആദ്യമായി നോബൽ നേടിയ വനിത, ശാസ്ത്രത്തിലെ ഇരട്ട നോബൽ ജേതാവ്, രണ്ട് വ്യത്യസ്ത ശാസ്ത്ര വിഷയങ്ങളിൽ നോബൽ നേടിയ വനിത എന്നീ വിശേഷണങ്ങളെല്ലാം ഒരാൾക്കേ ചേരൂ. അതാർക്കാണ്? നമ്മുടെ മേരി ക്യൂറിക്ക്. അവരുടെ കഥ പറയട്ടെ. ഉയരങ്ങളിലേക്ക് പറക്കാൻ നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന പ്രചോദനം നൽകുന്ന ആ വനിതയെക്കുറിച്ച് നമുക്ക് കേട്ടാലോ? പോളണ്ടിലെ വാഴ്സയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് ജനനം. കുഞ്ഞിലെ തന്നെ മനസ്സിൽ സയൻറ്റിസ്റ്റ് ആകണമെന്ന് ദൃഢനിശ്ചയം ചെയ്തിരുന്നു. മക്കൾക്കങ്ങനെയൊക്കെ ഉണ്ടോ? സയൻറ്റിസ്റ്റ് ആവണമെന്നോ ഡോക്ടർ ആവണമെന്നോ ഒക്കെ കുഞ്ഞിലെ തന്നെ വിചാരിച്ചിട്ടുണ്ടോ? ആ, പഠിത്തത്തിൽ വളരെ മിടുക്കിയായിരുന്ന മേരി ക്യൂറിക്ക് സ്കൂളിൽ നിന്നും ഒരു സ്വർണ്ണ മെഡൽ കിട്ടി. അത് അവർ നിധി പോലെ ഇന്നും അവരുടെ മേ അവരുടെ മേശയിൽ അവർ സൂക്ഷിച്ചു വച്ചിരുന്നു. രണ്ട് സയൻസ് വിഷയങ്ങളിൽ നോബൽ പ്രൈസ് ലഭിച്ച ഒരേ ഒരു വനിതയാണ് നമ്മുടെ മേരി ക്യൂറി. നോബൽ പ്രൈസ് എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രൈസാണ് കേട്ടോ. പിന്നെ പിന്നെ പാരീസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാകുന്ന ആദ്യ വനിതയും അവരാണ്. നോബൽ അവരുടെ നാട്ടിലെ സഹോദരൻ പഠിച്ചിരുന്ന സ്കൂളിൽ പെൺകുട്ടികൾക്ക് പഠിക്കാൻ അവസരമില്ലാത്തതിനാൽ അയ്യോ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് വീട്ടിൽ കരഞ്ഞിരിക്കാൻ അവർ തയ്യാറായില്ല. അവരെന്ത് ചെയ്തു? മാത്രമല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു അവിടെ പഠിക്കുന്നതിന്. അവർ ഫ്രാൻസിലേക്ക് പഠിക്കാനായി പോവുകയും പഠിത്തത്തിൽ വളരെ മിടുക്കിയായിരുന്ന അവർ ഫ്രാൻസിൽ വച്ച് ഫിസിക്സ് വളരെ ഇഷ്ടപ്പെട്ടിരുന്ന പിയറി ക്യൂറിയെ കണ്ടുമുട്ടുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടു പേരുമായി ചേർന്ന് പൊളോണിയവും റേഡിയവും കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനവർക്ക് രണ്ടു പേർക്കുമായി ഫിസിക്സിൽ നോബൽ സമ്മാനം കിട്ടുകയും ചെയ്തു. എന്നാൽ ഒരു ആക്സിഡൻറ്റിൽ അവരുടെ ഭർത്താവ് മരണപ്പെടുകയുണ്ടായി. എന്നിട്ടും തളർന്നിരിക്കാതെ ഗവേഷണവും പഠിത്തവും തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കെമിസ്ട്രിയിൽ റേഡിയം കണ്ടുപിടിച്ച് എക്സ്റേ എടുക്കുന്നതിന് വേണ്ട കണ്ടുപിടുത്തങ്ങൾ അവർ നടത്തുകയുണ്ടായി. എക്സ്റേയെക്കുറിച്ച് മക്കൾക്കറിയില്ലേ? എന്ത് വന്നാലും ഒടിവോ ചതവോ എന്ത് അസുഖം വന്നാലും നമ്മളെന്താ എക്സ്റേയല്ലേ ആശ്രയിക്കുന്നേ. അത് മേരി ക്യൂറിയാണ് കണ്ടുപിടിച്ചത്. അതിനാണ് കെമിസ്ട്രിയിൽ രണ്ടാമത്തെ നോബൽ പ്രൈസ് അവർക്ക് കിട്ടുന്നത്. ആ ആ കണ്ടുപിടുത്തമാണ് അന്ന് യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിന് വളരെയധികം സഹായകമായത്. ഇന്നും എക്സ്റേ എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതവരുടെ കണ്ടുപിടുത്തമാണ്. അക്കാലത്ത് മാരി ക്യൂറിയുടെ പ്രശസ്തി കണ്ട് പെൺകുട്ടികൾ ഈ രംഗത്തേക്കന്ന് പെൺകുട്ടികളൊക്കെ പഠിക്കാൻ വളരെ കുറവായിരുന്നു. പക്ഷേ പെൺകുട്ടികൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി മാരി ക്യൂറിയുടെ അടുത്ത് വന്നു തുടങ്ങി. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്ത് അവരെ പഠിപ്പിച്ചു. ജീവിതത്തിൽ പേടിക്കാനൊന്നുമില്ലെന്നും എന്നാൽ നമുക്ക് പഠിക്കാൻ ധാരാളമുണ്ടെന്നും പഠിക്ക പഠിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നും അവരോട് പറഞ്ഞു. അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ മറ്റുള്ളവരെ പ്രചോദനമായി ഇന്നും ജനമനസ്സുകളിൽ മേരി ക്യൂറി ജീവിക്കുന്നു. ബൈ.